Hi tech പദ്ധതിയുടെ ഫലമായിട്ട് എല്ലാ സ്കൂളുകളിലേക്കും ലാപ്ടോപ്പുകളും പ്രൊജക്ടറുകളും എല്ലാം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനടുത്ത സ്റ്റെപ്പായിട്ട് അതുമായി ബന്ധപ്പെട്ട പരാതികൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. നിലവിൽ നൽകപ്പെട്ട എല്ലാ ഉപകരണങ്ങൾക്കും 5 വർഷത്തെ വാറണ്ടി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഓരോ ഉപകരണങ്ങളും കേടുവരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറുകൾ കാണുന്നതിനനുസരിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ പരാതി പരിഹരിക്കുകയും ചെയ്യേണ്ടതാണ്. ഓൺലൈനായി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയുടെ ടെക്നീഷ്യൻ സ്കൂളിൽ വന്ന് അതുമായി ബന്ധപ്പെട്ട പരാതികൾ തീർക്കുന്നതാണ്. അപ്പോൾ എപ്രകാരമാണ് നമുക്ക് ഈ ഓൺലൈനായി നമുക്ക് പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. അതിനായി നമ്മളൊരു വെബ് ബ്രൗസർ തുറക്കുന്നു. നെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം. വെബ് ബ്രൗസർ തുറന്ന ശേഷം അതിനകത്ത് കൈറ്റിൻ്റെ സൈറ്റ് അഡ്രസ്സ് കൊടുക്കുകയാണ്. kite.kerala.gov.in, kite.kerala.gov.in. ആ സൈറ്റിൽ ലോഗിൻ കൊടുക്കുന്നു. കൈറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസിനുള്ള ലിങ്കുകൾ ഈ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈറ്റിൻ്റെ സൈറ്റ് ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൽ സർവീസസ് എന്ന മെനുവിൽ ചെന്നാൽ ഇവിടെ ഒരുപാട് മെനു ഉണ്ട്. ഹോം, എബൌട്ട്, kite ഇൻഫ്ര തുടങ്ങിയ ഒരുപാട് മെനുകളുണ്ട്. അതിൽ സർവീസസ് എന്ന മെനുവിൽ ചെന്നാൽ അതിൽ കുറച്ച് താഴേക്ക് വന്നാൽ കാണാം hi tech school complaint registration എന്ന്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതായത് സർവീസസ് എന്ന മെനുവിൽ hi tech school complaint registration, അത് ക്ലിക്ക് ചെയ്താൽ ഇപ്രകാരം ഒരു വിൻഡോയാണ് തുറന്നു വരിക. ഹൈ ടെക് സ്കൂൾ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു hi tech school programme monitoring system HTS PMS എന്ന് പറയുന്ന ഒരു സൈറ്റ്. നിങ്ങൾക്ക് ഇനി നേരിട്ട് ഈ സൈറ്റിലേക്ക് പ്രവേശിക്കണമെങ്കിൽ മുകളിൽ കാണുന്ന ഈ സൈറ്റ് അഡ്രസ് നേരിട്ട് അടിച്ചു കൊടുത്താലും മതി. htspms.keltron.in എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് നേരിട്ട് ഈ സൈറ്റിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഈ സൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകണമെങ്കിൽ നമുക്ക് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കേണ്ടതുണ്ട്. നിലവിൽ യൂസർ നെയിമും പാസ്വേഡും എന്ന് പറയുന്നത് LP സ്കൂളുകൾക്ക് LPS-school code എന്നാണ്. UP സ്കൂളുകൾക്ക് UPS-school code, ഹൈസ്കൂളുകൾക്ക് HS-school code, higher secondary സ്കൂളുകൾക്ക് HSS-school code, vocational higher സെക്കൻഡറികൾക്ക് VHSS-school code എന്നാണ്. ഇനി LPക്കും UPക്കും, LP സ്കൂളുകൾക്കും UP സ്കൂളുകൾക്കും പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത് PASS, ഇംഗ്ലീഷിലെ സ്മാൾ അക്ഷരത്തിൽ പാസ് PASS എന്നാണ്. എന്നാൽ high school, higher secondary, vocational higher secondary എന്നവർക്ക് പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത് അവരുടെ യൂസർ നെയിം തന്നെയാണ്. അതായത് ഹൈസ്കൂളാണെങ്കിൽ HS-school code, ഹയർ സെക്കൻഡറി ആണെങ്കിൽ HSS-school code, vocational higher secondary ആണെങ്കിൽ VHSS-school code. അതായത് HS, HSS, VHSS എന്നിവർക്ക് അവരുടെ യൂസർ നെയിമും പാസ്വേഡും സെയിം ആണ്. LP UP എന്നിവർക്ക് LPക്ക് user name LPS-school കോഡും UPക്ക് UPS- school കോഡുമാണ്. Password രണ്ട് കൂട്ടർക്കും പാസ്, ഇംഗ്ലീഷിലെ സ്മാൾ ലെറ്ററിൽ PASS pass. അപ്പോൾ അതുപയോഗിച്ച് എങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും എന്ന് പറയുന്നത് ഡിഫാൾട്ടാണ്. യൂസർ നെയിം മാറില്ല, പക്ഷേ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് പാസ്വേഡ് മാറ്റിയവർക്ക് ഇതായിരിക്കില്ല പാസ്വേഡ് വരുന്നത്. ഡിഫാൾട്ടായിട്ട് ആദ്യമായിട്ട് ലഭിക്കുന്ന പാസ്വേഡാണ് ഇത്. ഇനി ആർക്കെങ്കിലും ഈ പാസ്വേഡ് അറിയില്ല, ഡിഫാൾട്ട് പാസ്വേഡ് മാറ്റിയിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ MTയുമായി ബന്ധപ്പെട്ട് ഇതുമായി ഒരു ഇമെയിൽ കൈറ്റിൻ്റെ ജില്ലാ ഓഫീസ് വഴി സ്റ്റേറ്റ് ഓഫീസിലേക്ക് അയക്കണം. അവിടെ നിന്നാണ് അത് റീസെറ്റ് ചെയ്ത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഈ റൂട്ടിലേക്ക് ഇത്രയും റൂട്ടിൽ പോകണം എന്നുള്ളതുകൊണ്ട് കൈറ്റിൻ്റെ സ്റ്റേറ്റ് ഓഫീസിൽ അപേക്ഷ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് റീസെറ്റ് ചെയ്യുക. അത് മെയിലിലെ വഴിയുള്ള HMൻ്റെ ഒഫീഷ്യൽ അപേക്ഷ ലഭ്യമാകണം. അപ്പോൾ അതുകൊണ്ട് പാസ്വേഡ് മാറ്റുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. ഒരു സ്കൂളിൻ്റെ ലോഗിൻ്റെ കയ്യിൽ തൽക്കാലം ലഭ്യമായിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ യൂസർ നെയിമായിട്ട് കൊടുക്കാം. 19356 എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ സ്കൂൾ കോഡാണത്. അത് വെച്ച് കൊടുക്കും. ഇനി അവരുടെ പാസ്വേഡ്, ആ പാസ്വേഡ് ഞാനിവിടെ കൊടുക്കുകയാണ്. പാസ്വേഡ് കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. ഇങ്ങനെ ചെയ്തപ്പോൾ നിലവിൽ ആ സ്കൂളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള അതിൽ എത്ര complaint രജിസ്റ്റർ, അവർക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, അതാണ് ആദ്യം നോക്കേണ്ടത്. പ്രൊഡക്റ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗം ഇവിടെ നോക്കൂ. ടോട്ടൽ 12 ഐറ്റം, അതിൽ 5 ലാപ്ടോപ്പ്, 2 പ്രൊജക്ടർ, 5 സ്പീക്കർ, അങ്ങനെ 12 ഐറ്റം അവിടെ കിട്ടിയിട്ടുണ്ട്. നിലവിൽ നമ്മൾ എന്തെങ്കിലും പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ ഈ സെക്ഷനിലാണ് ഇവിടെ കാണാൻ സാധിക്കുക. ആകെ കംപ്ലൈൻറ്റ് 0 ആണ്, ഇതുവരെ ഒന്നും വന്നില്ല. എത്ര പെൻഡിങ് ഉണ്ട്, എത്ര കാൾ രജിസ്റ്റർ നമ്മൾ വിളിച്ചു പറഞ്ഞ മറ്റു കാര്യങ്ങൾ എങ്ങനെ കിട്ടിയിട്ടുണ്ട്, പകുതി സോൾവ് ചെയ്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും complaint രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലെ നിലവിലെ HMൻ്റെ പേരും ഫോൺ നമ്പറും ശരിയാണോ എന്ന് പരിശോധിക്കണം. അതിനായി യൂസർ സെറ്റിംഗ് എന്ന് പറയുന്ന ഈ മെനുവിലേക്ക് ചെല്ലാം. യൂസർ സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ആ സ്കൂളുമായി ബന്ധപ്പെട്ട ആരാണോ HM എങ്കിൽ ആ HMൻ്റെ പേര് അവിടെ ഉണ്ടായിരിക്കും, ഡെസിഗ്നേഷൻ HM ഉണ്ട്, ഫോൺ നമ്പർ ഇവിടെ, ഇമെയിൽ ഇവിടെ ഉണ്ട്. സംഗതി ഇമെയിൽ കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം. ഇനി ഇവിടേക്ക് ഇമെയിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ HMൻ്റെ പേര് മാറ്റണം ചെയ്യണമെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കൂ, എഡിറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുത്താൽ മതി. കണ്ടോ? വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഏത് ഭാഗവും വേണമെങ്കിൽ നമുക്ക് മാറ്റി, ഇമെയിൽ വേണമെങ്കിൽ ഇമെയിൽ ചേർത്ത് കൊടുത്തിട്ട് സേവ് എന്ന് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, നമ്മളിപ്പോൾ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെല്ലാം അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായി ഈ ഡാറ്റ കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്യുക.
ഓക്കെ, ഞാൻ കറക്റ്റ് ചെയ്യുന്നില്ല. ഇനി വേണമെങ്കിൽ പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ ഉണ്ട്, അവിടേക്ക് ചെല്ലുന്നില്ല. ഞാൻ നേരെ ഈ ഹോമിൽ ക്ലിക്ക് ചെയ്യുന്നു. ഹോമിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരത്തെ കണ്ടുള്ള അതേ വിൻഡോയിലേക്ക് തിരിച്ചു വരും. ഓക്കെ, ഇവിടെയാണ് നമുക്ക് ഇനി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ട പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമുക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ള സിസ്റ്റം ലാപ്ടോപ്പ് ആവട്ടെ, പ്രൊജക്ടർ ആവട്ടെ, സ്പീക്കർ ആകട്ടെ, അതുമായി ബന്ധപ്പെട്ട സീരിയൽ നമ്പർ നമ്മൾ നോക്കി വെക്കണം. സ്പീക്കറിൽ നിർബന്ധ സീരിയൽ നമ്പർ അത്ര നിർബന്ധമായി നോക്കുന്നില്ല, പക്ഷേ ലാപ്ടോപ്പിനും പ്രൊജക്ടറിനും നിർബന്ധമായിട്ടും ആ സീരിയൽ നമ്പർ ഉണ്ടായിരിക്കണം. സ്പീക്കറിലും അത് നോക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇവിടെ മുകളിൽ കാണുന്ന ഹോം എന്നുള്ള മെനുവിന് തൊട്ടപ്പുറത്ത് കാണുന്ന കംപ്ലൈൻറ്റ്സ് എന്ന് പറയുന്ന ഈ മെനുവിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്താൽ കണ്ടോ, ഇവിടെ വേറൊരു ഭാഗം കൂടി വന്നു. Register complaint, close reassign complaint, complaint list, complaint details തുടങ്ങിയ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ വേണ്ട എന്താണ്? രജിസ്റ്റർ കംപ്ലൈൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. രജിസ്റ്റർ കംപ്ലൈൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കൂ, അപ്പോൾ ഇവിടെ നമുക്ക് ഏതാണ് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഏത് ചെയ്യാം? ഇവിടെ നമുക്കിപ്പോൾ ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ് സെലക്ട് ചെയ്തു. ഇവിടെ ഐറ്റം എന്നുള്ളത് താഴെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, അവിടേക്ക് സപ്ലൈ ചെയ്ത നിലവിൽ സപ്ലൈ ചെയ്ത ലാപ്ടോപ്പുകളുടെ സീരിയൽ നമ്പറുകളെല്ലാം ഇവിടെ കാണിക്കും. ഇത് ഏത് സീരിയൽ നമ്പറിലാണ് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളതെങ്കിൽ ആ സീരിയൽ നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഡ് കംപ്ലൈൻറ്റ് സ്ക്രീൻ എന്ന് കൊടുക്കുക. അതോടുകൂടി ആ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സ്ക്രീൻ അവിടെ വരും. ഇനി എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കംപ്ലൈൻറ്റ് ടൈപ്പ് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഇതിലേതാണ് കംപ്ലൈൻറ്റ് എങ്കിൽ നമുക്ക് വേണ്ടത് ടിക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നിലധികം ടിക്ക് ചെയ്യാൻ കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഇതിലൊന്നും ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ അതേഴ്സ് എന്ന് പറയുന്ന ഇതിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ അത് എന്ത് ചെയ്യുക, അതുമായിട്ട് ചെറിയൊരു വിവരണം, ആ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട ചെറിയ വിവരണം ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഓഫീസർ നെയിം, ഒന്നെങ്കിൽ HM-നെ വിളിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ HM-നെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ കാര്യം HM-ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ HM-ന് തന്നെ ആ പേരും അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും കൊടുക്കാം. അല്ലെങ്കിൽ PSI ടീച്ചറുടെ പേരും ഫോൺ നമ്പറും, അല്ലെങ്കിൽ IT കോർഡിനേറ്ററുടെ പേരും ഫോൺ നമ്പറും കൊടുക്കുന്നതായി നന്നായിരിക്കുക. കാരണം ഈ കമ്പനിയുടെ ടെക്നീഷ്യന്മാർ ഈ ഫോണിലായിരിക്കും നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും ഇമെയിൽ അഡ്രസ്സും കൊടുക്കണം. അതിനുശേഷം രജിസ്റ്റർ കംപ്ലൈൻറ്റ് എന്ന് കൊടുത്താൽ എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഇത് ലാപ്ടോപ്പിൻ്റെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന വിധം. ഇവിടെ ലാപ്ടോപ്പ് മാറ്റി പ്രൊജക്ടറാണെന്ന് കരുതുക. അപ്പോൾ ഉണ്ടാവും അവിടെ ഐറ്റം ചോദിക്കുന്നുണ്ട്. ഏസറാണ് ഈ സ്കൂളിലേക്ക് കൊടുത്തുള്ളത്, ഈ ഇതാണ് ഈ സീരിയൽ നമ്പറാണ് കംപ്ലൈൻറ്റ് എന്ന് വരുന്നത് ആണെന്ന് വിചാരിക്കുക. ഇത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അവർ വന്ന് നോക്കുമ്പോൾ നമ്മൾ കൊടുത്ത സീരിയൽ നമ്പറും അവർക്ക് നൽകുന്ന സിസ്റ്റവും തമ്മിൽ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അവർ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഉറപ്പിക്കുക. ഇത് സെലക്ട് ചെയ്തു, ലോഡ് കംപ്ലൈൻറ്റ് സ്ക്രീൻ.
ഓക്കെ, ഇവിടെ കണ്ടോ കംപ്ലയിൻറ്റ് സ്ക്രീൻ കൂടെ വന്നിട്ടുണ്ട്. HDMI cable 3 metre അതായത് നമ്മുടെ പ്രൊജക്ടറിൻ്റെ കൂടെ കിട്ടിയൊരു 3 മീറ്റർ കേബിളിലെ HDMI cable കേടുണ്ടെങ്കിൽ അതിനിവിടെ കൊടുക്കുക. അതുപോലെ മറ്റ് കാരണങ്ങൾക്ക് ഇവിടെ ടിക്ക് ചെയ്യാം. ഇനി ഇതൊന്നുമല്ല കാരണമെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, വേണ്ട ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താലേ തൊട്ട് താഴെയുള്ള ബോക്സ് ആക്റ്റീവ് ആവുള്ളൂ. കണ്ടില്ലേ, ടിക്ക് മാർക്ക് ഇവിടേക്ക് പോവും. ആ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങളുടെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫീസറുടെ പേര്, ഫോൺ നമ്പർ, അതുപോലെ ഇമെയിൽ അഡ്രസ്സ് ഇത് നൽകിയിട്ട് രജിസ്റ്റർ കംപ്ലയിൻറ്റ് കൊടുക്കാം. ഞാനിപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നില്ല, ഡെമോ പർപ്പസ് ആയതുകൊണ്ട്. ഓക്കെ, ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കംപ്ലയിൻറ്റ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കംപ്ലയിൻറ്റ് ഇവിടെ കാണാൻ കഴിയും. ഈ കംപ്ലയിൻറ്റ് ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ഡീറ്റെയിൽസ് അവിടെ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരിക്കൽ കമ്പനിയിലെ ടെക്നീഷ്യൻ വന്ന് ഈ കംപ്ലയിൻറ്റ് എന്താ പറയുക പൂർണ്ണമായും റിസോൾവ് ചെയ്ത്, അതായത് പരിഹരിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഈ ക്ലോസ് ബാർ റീഅസൈൻ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലയിൻറ്റ് ഡീറ്റെയിൽസ് അവിടെ കിട്ടും. അതുവഴി പോയിട്ട് ആ കംപ്ലയിൻറ്റ് ഒന്ന് ക്ലോസ് ചെയ്യണം. സ്കൂളിൽ നിന്ന് തന്നെ ആ കംപ്ലയിൻറ്റ് ക്ലോസ് ചെയ്യണം. കമ്പനി സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ കഴിയില്ല. സ്കൂളിൽ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇനി ഒരിക്കൽ അതിന് കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ ആ സീരിയൽ നമ്പറിൽ കംപ്ലയിൻറ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പരാതി പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിർബന്ധമായി ക്ലോസ് ബാർ റീഅസൈൻ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞ ഈ സെക്ഷനിൽ ചെന്നിട്ട് നിർബന്ധമായും ആ കംപ്ലയിൻറ്റ് ക്ലോസ് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു, പെട്ടെന്ന് പരിഹാരങ്ങളൊന്നും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കണ്ടല്ലോ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, 1800 42 56 200 എന്ന് പറഞ്ഞ ഈ ടോൾ ഫ്രീ നമ്പർ. ഈ ടോൾ ഫ്രീ നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ കംപ്ലയിൻറ്റ് ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു കംപ്ലയിൻറ്റ് ID കിട്ടും. ആ കംപ്ലയിൻറ്റ് ID സഹിതം ഇത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പരിഹാരം നിർബന്ധമായിട്ടും കിട്ടും. ഒരാഴ്ചയ്ക്കുള്ളിൽ നിലവിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ആരും കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ കൈറ്റിലെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക, ഈ കംപ്ലയിൻറ്റ് ID കൊടുക്കുക. നിലവിൽ ഈ കാര്യം ഇന്ന ചെയ്ത് കംപ്ലയിൻറ്റ് ആയിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിലവിൽ ആരും രജിസ്റ്റർ ഈ എന്താ പറയുക കംപ്ലയിൻറ്റ് അറ്റൻഡ് ചെയ്തില്ല എന്ന് കൊടുക്കുക. കാരണം ഇത് നിശ്ചിത ദിവസം അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവർക്കൊരു ഫൈന് വരുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കമ്പനിയുടെ ആ കാര്യം പറയാനോ അവരോട് അതിനുള്ള പെനാൽറ്റി ഈടാക്കാനോ സാധിക്കുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ, ശരിക്കും പറയുന്നത് 3 ദിവസമാണ്. ഇപ്പോൾ ഈ കോവിഡ് സമയമൊക്കെ ആയതുകൊണ്ട് ഒരു മൂന്നാഴ്ചയ്ക്ക് ഒരാഴ്ച വരെ സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളത് കംപ്ലയിൻറ്റ് kite ജില്ലാ ഓഫീസുമായി ബന്ധപ്പെട്ട് അറിയിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ hi tech സ്കീമിൽ നൽകപ്പെട്ട പ്രോഡക്റ്റുകളുടെ കംപ്ലയിൻറ്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരിക്കലും ശ്രദ്ധിക്കുക, hi tech സ്കീം വഴി കിട്ടിയ പ്രൊഡക്റ്റ് മാത്രമാണ് ഇതുവഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. മറ്റ് ജില്ലാ പഞ്ചായത്ത് വഴിയോ പഞ്ചായത്ത് വഴിയോ അല്ലെങ്കിൽ മറ്റ് സ്കീമുകളിൽ കിട്ടിയ പ്രൊഡക്റ്റുകളൊന്നും ഈ വഴി നമുക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. അത് ഒന്നുകൂടി ഓർത്ത്. രണ്ടാമതായി നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന വേറൊരു കാര്യമാണ് broadband complaint registration. ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ നെറ്റ് പോകുമ്പോഴും മറ്റും നമ്മൾ BSNL ഓഫീസിലേക്കും മറ്റും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തുണ്ട്, ഒരു ഓൺലൈൻ പോർട്ടൽ, ഒരു കോൾസ്, ഒരു നമുക്കായിട്ടൊരു പോർട്ടൽ വന്നിട്ടുണ്ട് കംപ്ലയിൻറ്റ് രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ നിർബന്ധമായിട്ടും സ്കൂളിൽ നെറ്റ് ലഭ്യമല്ലെങ്കിൽ ഈ പോർട്ടൽ വഴി തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കൈറ്റിലെ സ്റ്റേറ്റ് ഓഫീസിൽ ഇത് അറിയുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ അടുത്ത മാർച്ച് വരെയാണ് ഇപ്പോൾ നിലവിൽ എല്ലാ സ്കൂളുകളിലെയും കണക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ കണക്ഷൻ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ രീതിയിൽ തന്നെ കംപ്ലയിൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനായി ഞാനൊരു വെബ് ബ്രൗസർ തുറക്കുന്നു. അതിൽ കൈറ്റിൻ്റെ സൈറ്റ് അഡ്രസ്സ് കൊടുക്കുന്നു, kite.kerala.gov.in കൊടുത്തു. നേരത്തെ കണ്ട പോലെ തന്നെ അതിൽ സർവീസസ് എന്ന മെനുവിൽ ചെന്നു. അതിൽ കുറച്ച് താഴേക്ക് വന്നാൽ കാണാം broadband എന്ന ഓപ്ഷൻ. ഓക്കെ, broadband എന്ന ഓപ്ഷൻ വന്നു. നിലവിൽ നമ്മുടെ സ്കൂളിലെ ബ്രോഡ്ബാൻഡിൻ്റെ സ്റ്റാറ്റസ് കാണണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ മതി, ഇവിടെ നോക്കിയാൽ അറിയാം എന്താണ് സ്ഥിതി എന്നുള്ളത്. LP UP-കാരാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ നമ്പർ കൊടുക്കുക. ഞാൻ LP UP click ചെയ്തു. കുറ്റിപ്പുറ സബ് ജില്ലയിലെ ഒരു LP സ്കൂളിൻ്റെ പേര് കൊടുത്തു. സ്കൂളിൻ്റെ പേര് വന്നിട്ടുണ്ട്. school കോഡ് BSNL face എന്നതിലുണ്ട്. അവിടുത്തെ നമ്പർ ഇതാണ് കണ്ടോ, റിന്യൂഡ് അപ് ടു 31/3/2021 വരെ റിന്യൂഡ് ആണ്. അപ്പോൾ നിർബന്ധമായിട്ടും എന്തെങ്കിലും കംപ്ലയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ സെക്ഷനും കൂടി വന്നിട്ട് ഒന്ന് നോക്കുക, എന്തെങ്കിലും കാരണവശാൽ അത് കട്ടായി പോയിട്ടില്ലല്ലോ എന്നുള്ളത്. കൂടാതെ നിങ്ങളുടെ broadband ഡാറ്റ യൂസേജും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ സ്കൂളുകളിലെ ഹൈസ്കൂളാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഹയർ സെക്കൻഡറി ആണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതുപോലെ VHSും ഓഫീസറും കൺസേൺഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രം അവരുടെ കോഡ് നൽകി സെർച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡാറ്റ അവിടെ കിട്ടും. ഇനി നമുക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനാണെങ്കിൽ ഇവിടെ ഈ നീല ഭാഗത്ത് കാണാം complaint registration എന്ന് പറഞ്ഞ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, പ്രധാനപ്പെട്ട സ്കൂളുകളെല്ലാം BSNL ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. റെയിൽടെൽ കണക്ഷൻ ഉള്ളവർ നോക്കൂ, ഇവിടെ റെയിൽടെൽ കണക്ഷൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് പോവുക. അവർക്കൊരു user name password അവർക്ക് സ്കൂളിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. അത് കോമൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. സ്കൂളുമായി അതാത് സ്കൂളുകാർക്ക് തന്നെ അറിയുന്നുണ്ടാവുള്ളൂ. അപ്പോൾ റെയിൽടെലുമായി ബന്ധപ്പെട്ട ആൾക്കാർ അവരുടെ പരാതി പരിഹരിക്കുന്നതിന് ഈ രീതിയിലാണ് പോകേണ്ടത്. ഞാനിവിടെ BSNLുമായി ബന്ധപ്പെട്ട പരാതി പരിഹാരമാണ് കാര്യമായിട്ട് പറയുന്നുള്ളത്. അപ്പോൾ BSNLുമായി ബന്ധപ്പെട്ട പരാതി പരിഹാരം അത് നോക്കുക. അപ്പോൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ കംപ്ലയിൻറ്റ് കൊടുക്കാൻ നമ്മുടെ user name password അറിയുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാന കാര്യം. ഇവിടെ user name password സ്കൂളുകൾക്ക് സെപ്പറേറ്റ് ആയിട്ടല്ല, ഒരു പ്രത്യേക കണക്ഷൻ ആ സീരീസിന് മൊത്തമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ നോക്കൂ, LP UP broadband കിട്ടിയുള്ളവർക്ക് അവരുടെ യൂസർ നെയിമും പാസ്വേഡും എന്താണ്, ക്യാപിറ്റൽ ലെറ്ററിൽ IT@sch എന്നാണ്. ഓക്കെ, LP UP സ്കൂളുകളിൽ നിലവിൽ broadband മാത്രമേ കൊടുത്തുള്ളൂ, FTH connection വന്നിട്ടില്ല. അപ്പോൾ നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, IT@sch എന്നാണ് അവരുടെ യൂസർ നെയിമും പാസ്വേഡും രണ്ടും ക്യാപിറ്റൽ ലെറ്ററിൽ IT@sch എന്നാണ്. ഇത് ഓർത്ത് വയ്ക്കുക. അതുപോലെ FTTH ആണെങ്കിൽ എന്തുണ്ട്? FTTH പറഞ്ഞാൽ high school higher secondary VHSCയിലാണ് കൊടുത്തുള്ളത്. അവർക്ക് user name password എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്ററിൽ IT@FTH, രണ്ടും ക്യാപിറ്റൽ ലെറ്ററാണ്, യൂസർ നെയിമും പാസ്വേഡും അതാണ്. അതുപോലെ ഹൈസ്കൂളിൽ broadband ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ, ഒരു ഇതൊക്കെ മാറ്റിയിട്ട് FTH ആക്കിയിട്ടുണ്ട്, ഇനി ഏതെങ്കിലും സ്കൂളിൽ നിലവിൽ broadband തന്നെയാണെങ്കിൽ അവർക്ക് user name IT@HS ആണ് യൂസർ നെയിമും പാസ്വേഡും. അപ്പോൾ ഇതാണ് നമുക്ക് കൊടുക്കേണ്ടുള്ളത്. ഓക്കെ, അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ പോകേണ്ടത് ഈ രണ്ടാമത്തെ ലിങ്ക് ഉണ്ടോ, എന്റർപ്രൈസ് ഫാൾട്ട് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഭാഗമെത്തും. കണ്ടോ, യൂസർ നെയിമും പാസ്വേഡും. ഞാനിപ്പോൾ പ്രൈമറിയുടെയാണ് നോക്കുന്നത്, അതുകൊണ്ട് ക്യാപിറ്റൽ ലെറ്ററിൽ IT@SCH എന്ന് കൊടുത്തു. അതുപോലെ പാസ്വേഡും കൊടുത്തു, ക്യാപിറ്റൽ ലെറ്ററിൽ IT@SCH, login. അതോടുകൂടി കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള വിൻഡോ നമുക്കിവിടെ തുറന്നു വരും. ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള വിൻഡോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലായിടത്തും നമ്മൾ കാണുന്ന പോലെ ഇവിടെയും ഒരു ചേഞ്ച് പാസ്വേഡ് ഉണ്ട്. ഒരു കാരണവശാലും ഈ ചേഞ്ച് പാസ്വേഡ് കൊടുക്കരുത്. കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും, എല്ലാ LP UP സ്കൂളുകൾക്കും നിലവിൽ കോമൺ ആയിട്ട് വരുന്ന യൂസർ നെയിം പാസ്വേഡാണ്. നിങ്ങൾ ആരെങ്കിലും ഒരാൾ തന്നെ ഇത് ചേഞ്ച് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 ദിവസം എടുക്കും സ്റ്റേറ്റിൽ നിന്ന് ഇത് റീസെറ്റ് ചെയ്ത് വരാൻ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ഓപ്ഷൻ യാതൊരു കാരണവശാലും നോക്കരുത്, കൊടുക്കരുത്. ഓക്കെ, ഇനി നിങ്ങളെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനായി ആദ്യമുള്ള ഈ രജിസ്റ്റർ VPN fault എന്ന് പറയുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മൾ രജിസ്റ്റർ VPN fault എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ തുറന്നു വരുന്ന വിൻഡോ. ഇവിടെ കസ്റ്റമർ ID ഒന്നും നോക്കേണ്ടതില്ല, കേരളയാണ്. ഡിസ്ട്രിക്റ്റ് തിരുവനന്തപുരം എന്നുള്ളതാണ് കാണുന്നത്. അത് മാറ്റിയിട്ട് ഇവിടെ മലപ്പുറം സെലക്ട് ചെയ്യുക. ഒന്ന് വെയിറ്റ് ചെയ്യണം. മലപ്പുറം സെലക്ട് ചെയ്തിട്ട് അത് ഡാറ്റാബേസിൽ നിന്ന് ലോഡായിട്ട് വരാനുള്ള സമയം കൊടുക്കണം. കാരണം നിലവിലിപ്പോൾ ഇവിടെയും തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട സ്കൂളുകളാണ് കിടക്കുന്നുള്ളത്. അത് മാറി നമുക്ക് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട സ്കൂളുകൾ ഇവിടെ ലോഡായിട്ട് വരണം. ഒരല്പസമയം എടുക്കും. ലോഡായി കണ്ടോ, മലപ്പുറം ആയി. മലപ്പുറത്തെ സ്കൂളുകളുടെ ലിസ്റ്റാണ് ഇവിടെ കാണുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഒരുപാട് school കോഡാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മുടെ school ഏതാണോ ആ സ്കൂളിൽ, കുറ്റിപ്പുറം സബ് ജില്ലയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ school കോഡ് 193 സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ ആ ഒരു school സെലക്ട് ചെയ്തു. കണ്ടോ, ആ സ്കൂളിൻ്റെ phone number കാണിക്കും, അഡ്രസ്സ് കാണിക്കും. ഓക്കെ, ഈ ലൊക്കേഷൻ എന്നുള്ളത് school കോഡാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ കൽപ്പ ഇത് കാണിച്ചു. ഇനി എന്താണ് നമ്മൾ ഫാൾട്ട്, എന്താണ് പ്രശ്നം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അതിനുശേഷം ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത് നമ്പറും കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ പരാതി സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഡോക്കറ്റ് നമ്പർ താണ്ടിട്ട് ഒരു TK എന്ന് തുടങ്ങുന്ന ഒരു നമ്പർ തുടങ്ങുന്നൊരു നിങ്ങൾക്കൊരു ടിക്കറ്റ് ലഭിക്കും, ഒരു നമ്പർ ലഭിക്കും. ആ നമ്പർ not ചെയ്ത് വെക്കുക നിർബന്ധമായിട്ടും. ഓക്കെ, പിന്നെ ഇത് ഒരിക്കൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് ആ കംപ്ലയിൻറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത കംപ്ലയിൻറ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. അതുവരെ നമുക്ക് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ school കോഡ് പിന്നീട് കാണാവുന്നതല്ല.
അപ്പോൾ അത് complaint registration മാക്സിമം ഒരാഴ്ചയ്ക്കുള്ളിൽ complaint രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കൈറ്റിൻ്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക നേരിട്ടിട്ട് തന്നെ. അവിടെ ഈ ഡോക്യുമെൻറ്റ് നമ്പർ TKF എന്നാണ് ആ നമ്പർ തോന്നുന്ന ആ നമ്പർ അടക്കം കൈറ്റിൻ്റെ ജില്ലാ ഓഫീസിലേക്ക് മെയിൽ ചെയ്യുക. kitemalappuram@gmail.com എന്ന മെയിലിലേക്ക് മെയിൽ നൽകുക. ആ മെയിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവിടുന്ന് പിന്നീട് ചെയ്തോളും. അപ്പോൾ ഇപ്രകാരമാണ് നമുക്ക് broadband പരാതികൾ വന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. നിർബന്ധമായിട്ടും ഈ രീതിയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് പോവുക.